Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. പിന്നെ ഏട്ടാ, ചേച്ചി ഒരു കാര്യം കൂടി പറഞ്ഞു. എന്തെന്നർത്ഥത്തിൽ കിച്ചു അവളുടെ മുഖത്തേക്ക് നോക്കി. അതേ, ഇതുപോലെ പെൺകുട്ടികളുടെ വായി നോക്കിയാൽ നിന്റെ ഏട്ടൻ്റെ അംഗങ്ങൾക്ക് ചിലപ്പോൾ ഭംഗം വരും എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ കിച്ചുവിൻ്റെ മൂക്കെല്ലാം ശരിയായി. അവിടുത്തെ നീലിപ്പും കല്ലിപ്പും എല്ലാം മാറി. അവൻ പഴയതുപോലെ എല്ലാവരും ചിരിച്ചും കളിച്ചും സംസാരിച്ചും നടന്നു. ഇതിനിടയിൽ പലവട്ടം പല പ്രാവശ്യമായി നന്ദനയും കിച്ചുവും പരസ്പരം കണ്ടിരുന്നു. അവരുടെ കണ്ണുകൾ ഇടയുകയും ഒരു ചിരി കൈമാറി അവർ രണ്ടുപേരും കടന്നു പോവുകയും ചെയ്തു.
നന്ദിനിയെക്കുറിച്ച് അറിഞ്ഞതൊന്നും തന്നെ അവന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു.
വല്ലാത്തൊരു സ്നേഹവും അലിവും അവൻ അവളോട് തോന്നി. അതിനോടൊപ്പം തന്നെ അവൻ മനസ്സിലൊരു ഉറച്ച തീരുമാനമെടുത്തു. ഈ കിച്ചുവിന് ഈ ജീവിതത്തിൽ ഒരു നല്ല പാതയെ ആരെയെങ്കിലും ജീവിതത്തിൽ കൂട്ടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നന്ദനെ തന്നെയായിരിക്കുമെന്ന് ഉറച്ച തീരുമാനം ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതൊരു കടമ്പയാണ്. ആ കടമ്പ ചാടിക്കടക്കണമെങ്കിൽ എന്നോടൊപ്പം എൻ്റെ കുഞ്ഞിപ്പെണ്ണ്, എൻ്റെ മുന്തിരി കൂടി വേണം. അവൾ മുൻകൈയെടുത്താൽ ഉറപ്പായിട്ടും എനിക്കെൻ്റെ നന്ദനെ കിട്ടും എന്നവന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ കിച്ചു അവൻ്റെ നല്ല പാതയെ സ്വന്തമാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു എങ്കിൽ ആദി അവൻ്റെ പ്രാണനായിട്ടുള്ള അവൻ്റെ ചേട്ടനെയും ചേട്ടൻ്റെ പ്രാണനായുള്ളവൾക്കും സംരക്ഷണ കവചം തീർക്കുന്നതിനുള്ള വ്യഗ്രതയിലായിരുന്നു. അവൻ തന്നാലാവും വിധമെല്ലാം അവരെ പൊതിഞ്ഞ് സംരക്ഷിച്ചു. എന്നാൽ ഇതൊന്നും ആരും അറിയാതെ, ആരുടെയും ചെവിയിലോ കണ്ണിലോ എത്താതെ അവൻ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ തൻ്റെ ഏട്ടൻ്റെ പ്രാണനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന ആ ഒറ്റയാൽ പോരാളിയെക്കുറിച്ച് കൂടുതൽ അറിയാനും അവൻ ശ്രമിച്ചിരുന്നു. അതിനു വേണ്ടുന്നതെല്ലാം അവൻ
ചെയ്തു എങ്കിലും മുൻപ് കിട്ടിയ അത്ര ഇൻഫർമേഷൻ അതിൽ കൂടുതൽ ഒന്നും തന്നെ അവൻ്റെ കയ്യിൽ കിട്ടിയില്ല. അവളും അറിഞ്ഞിരുന്നു ഇങ്ങനെയൊരാളെക്കുറിച്ച്.
ഇരുട്ടിൻ്റെ മറവ് തീർത്ത് താൻ ഓരോ ദിവസവും പുറത്തിറങ്ങുമ്പോൾ തന്നെ തന്നെ ഇരുളിൽ നിന്ന് സസൂക്ഷ്മം വീക്ഷിക്കുന്ന ആ ഒരു ജോഡി കണ്ണുകൾ അവൾ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോയി. ആ മതിലുകൾക്കപ്പുറം, ആയുഷിൻ്റെ മതിലുകൾക്കകത്ത് താൻ സുരക്ഷയാണ്. പക്ഷേ അതിന് പുറത്ത് താൻ സുരക്ഷയല്ല എന്ന് അവനും അറിയാമായിരുന്നു. അതുകൊണ്ട് താൻ പോലും അറിയാതെ ഒരദൃശ്യമായ ഒരു സംരക്ഷണ വലയം അവൻ തനിക്കായി തീർത്തിരുന്നു എന്നും. ആർക്ക്, എന്തിന്, ആ ഒരു ചോദ്യത്തിന് അവൾക്ക് ഉത്തരം കിട്ടിയിരുന്നില്ല. എങ്കിലും തൻ്റെ പ്രതികാരത്തിനൊപ്പം അവൻ എന്തിനു കൂട്ടു നിൽക്കുന്നു?
അതുപോലെ അവനെക്കുറിച്ച് അവൾ അറിഞ്ഞ കാര്യങ്ങളും ചെറുതൊന്നുമല്ല. കുറഞ്ഞ പ്രായത്തിൽ തന്നെ ബിസിനസ് ശ്രീശൈലം തകർന്ന അതേ നിമിഷം താങ്ങി നിർത്തിയ നെടുന്തൂണാണവൻ. അതിനോടൊപ്പം തന്നെ അവൻ്റെ സാമ്രാജ്യം അവൻ കെട്ടിപ്പടുക്കാനും അധികം താമസമുണ്ടായിരുന്നില്ല. ബിസിനസ് ലോകത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് തൻ്റേതായ ഒരു സ്ഥാനം അവൻ ഈ കുറഞ്ഞ കാലയളവിൽ ഉറപ്പിച്ചിരുന്നു. അവനെക്കുറിച്ച് അറിഞ്ഞ എല്ലാ വിവരങ്ങളിലും അവൾക്ക് ചെറിയ ചെറിയ പൊരുത്തക്കേടുകൾ എല്ലായിടത്തും അവൾക്ക് ഫീൽ ചെയ്തു. എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടെ നോക്കുന്ന നിന്റെ കണ്ണിൻ്റെയും പ്രശ്നമാണിത്, അവളുടെ മനസ്സ് അവളോട് മന്ത്രിച്ചപ്പോൾ. അങ്ങനെയല്ല, ആ ഒരു സംശയം നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിലായി ഒന്നുകൂടി നീ ഒന്ന് ചിന്തിക്കണം. പൂർണ്ണമായിട്ടും അത് നിന്റെ തോന്നലാണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുതെന്ന് അവളുടെ ബ്രെയിൻ അവളെ ഉപദേശിച്ചു. അവളിലേക്കെത്താത്ത ഒരു മറുഭാഗം കൂടി അവനുണ്ടായിരുന്നു എന്നത് സത്യമാണ്. ഈ ബിസിനസ് ലോകത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ തനിക്ക് തടസ്സമായി വരുന്നതിനെ എല്ലാത്തിനും വെട്ടി നാശമാക്കി മുന്നോട്ട് ഒരു ദയാദാക്ഷിണ്യമില്ലാതെ തനിക്കൊപ്പം നിന്ന് ചതിക്കുന്നവർക്ക് നരകം കാണിക്കുന്ന നരകാസുരനേക്കാൾ ഭീകരനായ ഒരു ഡെവിൾ അവനുള്ളിൽ ഒളിച്ചിരിക്കുന്നത്.
ആ മുഖംമൂടി മറ്റാരുടെയും മുന്നിൽ തൻ്റെ ശത്രുവിൻ്റെ അല്ലാതെ ആരും തിരിച്ചറിയരുതെന്ന് ഒരു നിർബന്ധം അവനുണ്ടായിരുന്നു. അതിൽ പൂർണ്ണമായി അവൻ വിജയം കാണുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ ആരെയും നോക്കി നിൽക്കാതെ കടന്നുപോയി. ഇതിനിടയിൽ വിഷ്ണു പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുത്തു. എങ്കിലും ഹൈ ഡോസിലുള്ള ഈ ഡ്രഗ്സ് ഇഞ്ചക്ട് ചെയ്തതിൻ്റെ ചില പാർശ്വഫലത്തിൻ്റെ സിംറ്റംസ് അവനിൽ കാണാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായി കുറച്ച് ദിവസം കൂടി അവൻ ഹോസ്പിറ്റലിൽ തങ്ങേണ്ടതുണ്ട് എന്ന് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം അവരവിടെ നിന്നു. അതിനിടയിൽ വിച്ചു മുന്തിരിയും നന്ദിനിയുമായി നന്നായി അടുത്തിരുന്നു. കിച്ചുവിനെ മുന്തിരി തൻ്റെ ചേട്ടനായപ്പോൾ നന്ദിനിക്ക് വിച്ചുവാണ് അവളുടെ ചേട്ടനായത്. അവർ ഇരുവരും വഴി തന്നെ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായ അവരുടെ വേദയെക്കുറിച്ച് അവൾ അറിഞ്ഞു. അതിനോടൊപ്പം അവർ എന്തിനിവിടെ വന്നുവെന്നും സഹോദരി എന്തോ ആക്സിഡൻറ്റ് സംഭവിച്ച് ഇവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നുവെന്നും അവളെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ വിച്ചു നന്ദിനിയും മുന്തിരിയും വഴി അറിഞ്ഞുകൊണ്ടേയിരുന്നു. ആ ദിവസങ്ങളിലൊന്നും തന്നെ ആദിയെയും കിച്ചുവിനെയും ആർക്കും തന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. കുറേ ദിവസങ്ങളായി ബിസിനസ്സിൽ നിന്ന് മാറി നിന്നതിൻ്റെ എല്ലാ പ്രഷറും അവരിരുവർക്കും മുകളിലുണ്ടായിരുന്നു. അതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതും പെൻഡിങ് വർക്കും പുതിയ പ്രോജക്റ്റും അതിൻ്റെ പ്രസൻറ്റേഷനും ഓൺലൈൻ മീറ്റിങ്ങും അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി അവരിരുവരും. അതിനിടയിൽ മുന്തിരിക്ക് പഴയതുപോലെ അവളുടെ ചേട്ടനായ കിച്ചുവിനോട് സംസാരിക്കാനോ കുറുമ്പ് കാട്ടാനോ ഒന്നിനും സമയം കിട്ടുന്നില്ല.
ഇനി എങ്ങാനും കിച്ചുവിന് സമയം കിട്ടിയാൽ ചെക്കൻ അപ്പോൾ തന്നെ മുന്തിരിയുടെ നന്ദിനിയുടെ മുമ്പിൽ ഹാജര് വെക്കുകയും ചെയ്യും. നന്ദിനിക്കിപ്പോൾ പഴയതുപോലെ കിച്ചുവിന് ഭയമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ മുന്തിരി കൊച്ചു തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ കിച്ചുവിന് പെണ്ണിനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കിട്ടുന്ന സമയത്തിലെല്ലാം മുന്തിരിയെ നല്ല രീതിയിൽ അവർ സ്മരിക്കുകയും ചെയ്യും. അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പ് തന്നെ കുഞ്ഞിപ്പെണ്ണ്. എങ്കിലും കിട്ടുന്ന സമയങ്ങളിലെല്ലാം അവർ രണ്ടുപേരും പരസ്പരം ഓരോ നോട്ടത്തിലും പുഞ്ചിരിയിലും വല്ലപ്പോഴുമുള്ള ചേർത്ത് പിടിപ്പിലും എല്ലാം അവൾ അവൻ്റേത് മാത്രമായി. ഒരു നിമിഷം പോലും പഴയ ഭൂതകാലം അവളെ ഒരു രീതിയിലും അലട്ടരുതെന്നുള്ള നിർബന്ധം കിച്ചുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെക്കൻ പെണ്ണിൻ്റെ മനസ്സ് കൈവിട്ടൊരിക്കലും പോകാതിരിക്കാൻ വേണ്ടുന്നത് എല്ലാം അവനാലാവുന്നതെല്ലാം അവൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നന്ദിനി പഴയതിലും കൂടുതൽ സന്തോഷവതിയായി കാണുകയും ചെയ്തു. ഇത് കാണുമ്പോൾ മുന്തിരിക്ക് വല്ലാത്ത സന്തോഷമാണ്.
എന്നാൽ ആരും അറിഞ്ഞിരുന്നില്ല അവരുടെ ആ സന്തോഷത്തിന് മുകളിൽ ഒരു കരിനിഴൽ വീഴ്ത്താനായി അവൾ എത്തിക്കഴിഞ്ഞു എന്ന്. ഇതൊന്നും അറിയാതെ നന്ദിതയും കിച്ചുവും തങ്ങളുടെ പ്രണയവും എല്ലാം ഒരു പുഴ പോലെ നിശബ്ദമായി നിസ്വാർത്ഥമായി ഒഴുകി. അവരുടെ പ്രണയം കണ്ടിരുന്ന ഒരുവൻ്റെ കണ്ണിൽ ഒരു നീർത്തിളക്കം. തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ പാതിയെയോർത്ത് ഒരു സിന്ദൂരമോ താലിയോ ഒന്നുമില്ലാതെ തൻ്റെ സ്വന്തമായവൾക്ക് വേണ്ടി ഒരു നിമിഷത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടു എല്ലാം. അതോർക്കെ അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകി. എന്നാൽ അവൻ അറിഞ്ഞിരുന്നില്ല വിധി ഇപ്പോൾ തന്നെ എത്തിച്ചേക്കുന്നത് തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് താൻ കരുതുന്ന തൻ്റെ പാതിയുടെ അടുത്ത് തന്നെയാണെന്ന്. ഒരു ചുവരിനപ്പുറം, എന്തിന് ഒരു കയ്യെത്തും ദൂരത്ത് അവളുണ്ടെന്നറിയാതെ അവൻ അവൾക്കായി മനസ്സുരുക്കി. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ട് കവിളിനെ നനച്ചപ്പോഴാണ് അവൻ തിരിച്ചറിയുന്നത് താൻ ഇപ്പോഴും തൻ്റെ പ്രാണന് വേണ്ടി കണ്ണീരൊഴുക്കുന്നു. പെട്ടെന്ന് ആരും അത് ശ്രദ്ധിക്കാത്ത രീതിയിൽ അവൻ തുടച്ചു നീക്കി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ ഒരുവൻ അവനെ തന്നെ വീക്ഷിച്ചു നിൽക്കുന്നത് അവൻ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. അവനും അറിയാമായിരുന്നു നഷ്ടപ്രണയം എപ്പോഴും ഒരു വിങ്ങലും ഒരു നീറ്റലും സമ്മാനിച്ചാണ് പോകുന്നതെന്ന്. ഇനി ഒരുപാട് നാളൊന്നും ഏട്ടൻ കാത്തിരിക്കേണ്ട ഏട്ടത്തിക്കായി. ഏട്ടത്തിയെ ഞാൻ കൊണ്ടുവന്ന് ഏട്ടൻ്റെ മുന്നിൽ നിർത്തും ഏട്ടാ. പക്ഷേ ആദ്യം ഏട്ടത്തി പൂർണ്ണമായും ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിനായി കുറച്ചുകൂടി എൻ്റെ ഏട്ടൻ ഈ വിഷമം സഹിച്ചേ പറ്റൂ. അവൻ മുഖം തിരിച്ച് അവിടെ നിന്നും പോയി. നാലു വശവും ആരെയോ തിരഞ്ഞ് ധൃതിയിൽ നടന്നു വരുന്ന കിച്ചുവിനെ കണ്ടോണ്ടാണ് ആദ്യം അവിടെ നിന്നത്. കിച്ചു നാലു വശവും നോക്കി ആരോടൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നത് കണ്ടാണ് അവനെ തന്നെ രൂക്ഷമായി ആദ്യം നോക്കി നിന്നു. ആദിയെ കണ്ടതും കിച്ചു പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക്, നീ എവിടെ പോയി കിടക്കുമായിരുന്നു ആദി? നിന്നെ എവിടെയെല്ലാം തിരക്കി. എന്തിന്?
അവനിപ്പോൾ കടുപ്പിച്ച് തന്നെ അവനോട് ചോദിച്ചു, അത് അത് കാര്യം പറയടാ പുല്ലേ. അത് ചന്തു വിളിച്ചിരുന്നു. ചന്തു? അവന് മനസ്സിലായില്ല. അത് അത് ശ്രീശൈലത്തെ കാര്യസ്ഥൻ്റെ ചെറുമകനാ ചന്തു. നീ കണ്ടിട്ടുണ്ട്, നമ്മൾ ശ്രീശൈലത്തിൽ ചെല്ലുമ്പോഴെല്ലാം അവിടെ ആ ചെക്കനുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാര്യസ്ഥനമ്മാവൻ്റെ കൂടെ അവിടെ വരാറുണ്ട്. നിനക്ക് ഓർമ്മ കാണില്ല, അതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ കാണുമ്പോൾ ഓർമ്മ വരും. കിച്ചു പറഞ്ഞു. ആദ്യം ഒന്ന് മൂളി. താല്പര്യമില്ലാത്ത മട്ടാണ് ആ മൂളലിന്. കിച്ചു വീണ്ടും, അത് അമ്മാവനെ രണ്ടാഴ്ച കൊണ്ട് കാണുന്നില്ല. അവൻ കിച്ചുവിനെ ഒന്ന് നോക്കി. അതിന്? ശാന്തമായിരുന്നു ഈ പ്രാവശ്യത്തെ അവൻ്റെ ചോദ്യം. അല്ല, നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിൽ ഒരു സഹായം. എന്ത്? എന്താണ് വ്യക്തമാക്കി പറ കിച്ചു. അവൻ്റെ സംസാരം ശാന്തമായതും അവന് ധൈര്യമായി. ഇനിയിപ്പോൾ സംസാരിക്കാം എന്ന രീതിയിൽ അവൻ ആദ്യോടായി, അല്ല, നമുക്കൊരുപാട് കണക്ഷനും കോണ്ടാക്ട്സും ഒക്കെ ഇല്ലേ, അന്നേരം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സഹായം കോണ്ടാക്റ്റ് വെച്ച് പോലീസിലായാലും അല്ലാതെ ആയാലും ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവൻ നമ്മളെ വിളിച്ചതാ. നിനക്ക് എന്താ കിച്ചു? ഏ, നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നേ? എൻ്റെ കോണ്ടാക്ട്സ് അത് എൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമാ, അല്ലാതെ വല്ലവർക്കും വേണ്ടി മിസ്യൂസ് ചെയ്യാനുള്ളതൊന്നുമല്ല. പിന്നെ അയാളെ കണ്ടെത്താൻ എൻ്റെ ഭാഗത്ത് യാതൊരു സഹായം നിനക്ക് കിട്ടാൻ പോകുന്നില്ല കിച്ചു. പിന്നെ നിനക്കും ഉണ്ടല്ലോ ആവോളം കോണ്ടാക്റ്റും കണക്ഷനും. നീ ആരോടെങ്കിലും വിളിച്ച് സഹായം അഭ്യർത്ഥിക്കാൻ നോക്ക്. എന്തായാലും എന്നെ നോക്കണ്ട, ഞാൻ ചെയ്യത്തുമില്ല. അവൻ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ തന്നെ കിച്ചുവിനോട് പറഞ്ഞ് അവിടെ നിന്നും പോയി. പക്ഷേ കിച്ചു അപ്പോഴും കേൾക്കുന്നത് അയാൾക്ക് വേണ്ടി അവൻ ഒന്നും ചെയ്യില്ല എന്ന് വെച്ചാൽ അയാളെ ഇതിനു മുൻപ് അവൻ അറിയാമോ? അയാളോട് ഇത്ര ശത്രുത തോന്നാൻ ആദിക്ക് എന്താ കാര്യം? അവൻ കുറച്ചു നേരം അവിടെ നിന്ന് അത് തന്നെ ആലോചിച്ചു. പിന്നീട് ആദിയുടെ പിന്നാലെ തന്നെ പാഞ്ഞു. ആദി, ആദ്യം നിന്നോടാ പറഞ്ഞ അവിടെ നിൽക്കാൻ. അപ്പോഴും വലിഞ്ഞു മുറുകെ മുഖവുമായി നിൽക്കുന്ന ആദിയെ കണ്ട് കിച്ചു ഒന്ന് ഭയന്നു. പിന്നീട് പതുക്കെ വിക്കിയാണെങ്കിലും അവൻ അവൻ്റെ സംശയം ചോദിച്ചു, നിനക്ക് വാസു അമ്മാവനെ പേഴ്സണലി വല്ലതും അറിയാമായിരുന്നോ? ചോദിച്ചതും അവൻ്റെ രൂക്ഷമായൊരു നോട്ടം മാത്രമേ ആയിരുന്നു അതിന് പ്രതികരണം. അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. കിച്ചു വിക്കി വിക്കി പറഞ്ഞു. നിനക്കറിയത്തില്ലെങ്കിൽ വേണ്ട. അത്രയും പറഞ്ഞതും ആദ്യം അവിടെ നിന്നും കാറ്റ് പോലെ അകത്തേക്ക് കയറിപ്പോയി. കിച്ചു നീട്ടിയൊന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പുറത്തേക്ക് വിട്ട്, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നോ എന്തോ. അവന് പറ്റില്ല എന്ന് പറഞ്ഞാൽ ശരി, വേണ്ട എന്ന് വിട്ടാൽ പോരെ. പിന്നെ ഈ കാലിൻ്റെ പുറകെ ഞാൻ ഈ വരേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്നെ ഇപ്പം ചുവരെ ചാർത്തിയേനെ. എൻ്റെ നന്ദുവും എൻ്റെ മുന്തിരിമൂക്കും ആരുമില്ലാതായി പോയേനെ. വിവാഹം കഴിക്കാതെ തന്നെ എൻ്റെ നന്ദു വിധവയായേനെ.
അവൻ്റെ പറച്ചിൽ കേട്ട് പിന്നിൽ നിന്നുമുള്ള ചിരി കേട്ടോണ്ടാണ് അവൻ തിരിഞ്ഞു നോക്കുന്നത്. വിച്ചു അവൻ്റെ സംസാരമെല്ലാം കേട്ട് ചിരിച്ചു നിൽക്കുക. എന്താ മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെയാണെന്ന് ചിരിക്കുന്നത്? നിങ്ങളുടെ അനിയനുണ്ടല്ലോ, അവന് പ്രാന്താ പ്രാന്ത്. അവനെ വല്ല സൈക്കാട്രിസ്റ്റിനെ വല്ലതും കാണിച്ചവൻ്റെ സ്വഭാവം മാറ്റാൻ നോക്ക്. ആന്നടാ, എൻ്റെ അനുജന് പ്രാന്താ, അതുകൊണ്ടല്ലേ നിന്നെ പോലെ ഒരു ഊളെ അവൻ കൂടെ കൊണ്ട് നടക്കുന്നില്ലേ. ദേ വിച്ചേട്ടാ, പിന്നെ ഞാൻ എന്ത് വേണം എൻ്റെ അനുജനെ കുറിച്ച് അവന് പ്രാന്താന്ന് എന്നോട് പറയുന്നോ? എൻ്റെ പൊന്നു മനുഷ്യ, നിൽക്കുന്ന നിലയും നിറം ഓന്ത് പോലും ഇതുപോലെ മാറത്തില്ല. ഞാനൊരു കാര്യം പറയാൻ പോയതാ, പറഞ്ഞപ്പം നല്ല ശാന്ത സ്വഭാവത്തിൽ ഇരുന്ന് കേട്ടോണ്ടിരുന്നവൻ ഞാനൊന്ന് ഇമ്മ വെട്ടി തുറക്കുന്നതിന് മുമ്പ് അവൻ്റെ രൂപം സ്വഭാവം മാറി, മുഖമെല്ലാം ചുവന്ന് കണ്ണൊക്കെ ചുവപ്പിച്ച് ഒരു ഡബിള് മുന്നിൽ നിൽക്കുന്ന കൂട്ട് ഞാനങ്ങ് ഭയന്നു. പിന്നെ ഞാൻ എന്തോ വേണം, ഒരേ സമയത്ത് അന്യനും അമ്പിയുമായി കളിക്കുന്ന നിങ്ങളുടെ അനുജന് ഭ്രാന്താന്ന് പറയാതെ, അല്ല ഭ്രാന്തല്ല, മൾട്ടിപ്പിൾ ഡിസോർഡർ അങ്ങനെ ഒരു അസുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മിക്കവാറും അതാവാനാ ചാൻസ്. ഡോണ്ടാ കിച്ചു, എൻ്റെ അനിയനെ കുറിച്ച് വേണ്ടാത്ത പറഞ്ഞിട്ടുണ്ടല്ലോ. അയ്യോ, ചേട്ടനും കണക്കാ അനുജനും കണക്കാ, ഞാനൊന്നും പറഞ്ഞില്ലേ, നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്കിനിയും ജീവിക്കണം എൻ്റെ മുന്തിരിമോടെയും നന്ദിനിയുടെയും കൂടെ. അത്രയും പറഞ്ഞ് കിച്ചു അകത്തേക്ക് കയറിപ്പോയെങ്കിലും വിച്ചു അവിടെ തന്നെ നിന്നു. അവൻ പറഞ്ഞ ഓരോ വാക്കിലും എന്തൊക്കെയോ ഒരു സംശയം അവന് തോന്നി. ആദിയുടെ അടുത്ത് പോയി ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പോഴവൻ വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് കിച്ചുവിൻ്റെ വാക്കിൽ നിന്നും അവന് മനസ്സിലായി. വരട്ടെ, അവനൊന്ന് ശാന്ത സ്വഭാവം ആകുമ്പോൾ പോയി സമാധാനത്തെ ചോദിക്കാം. താൻ ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും അവൻ പറയും എന്നുള്ളൊരു വിശ്വാസം വിച്ചുവിനുണ്ട്. എന്നാൽ അവൻ അറിഞ്ഞിരുന്നില്ല അവനെ നഷ്ടപ്പെട്ട ഈ കാലങ്ങൾക്കിടയിൽ അവനുണ്ടായ മാറ്റം, അവൻ എത്രത്തോളം മാറിപ്പോയി. വിച്ചു തൻ്റെ കൈക്കുള്ളിൽ കൊ പൊതിഞ്ഞുകൊണ്ട് നടന്ന ആദിയല്ല ഇപ്പോൾ. ഇപ്പോൾ അവനെ പോലും സംരക്ഷിക്കാൻ തക്ക രീതിയിൽ അവൻ വലുതായിട്ടുണ്ടെന്ന് അറിയാതെ പോയി ആ പാവം ചേട്ടൻ.